രാമക്ഷേത്ര പ്രതിഷ്ഠയിൽ പങ്കെടുക്കേണ്ടതില്ലെന്ന കോൺഗ്രസിന്റെ തീരുമാനം വൈകിയുദിച്ച വിവേകമാണെന്ന് I N L. ജനുവരി ഇരുപത്തിരണ്ടിന് അയോധ്യയിൽ നടക്കുന്നത് B J P R S S പരിപാടിയാണെന്നും അതുകൊണ്ടാണ് തന്നെ രാമക്ഷേത്ര വിഗ്രഹ പ്രതിഷ്ഠാ ചടങ്ങിലേക്കുള്ള ക്ഷണം നിരസിക്കുകയാണെന്നുമുള്ള കോൺഗ്രസ് നേതൃത്വത്തിന്റെ തീരുമാനം വൈകിയുദിച്ച വിവേകമാണെന്ന് I N L സംസ്ഥാന ജനറൽ സെക്രട്ടറി കാസിം ഇരിക്കൂർ അഭിപ്രായപ്പെട്ടു. മതമെന്നത് വ്യക്തിപരമായ കാര്യമാണെന്നും സംഘപരിവാർ രാമക്ഷേത്രത്തെ ഒരു രാഷ്ട്രീയ പദ്ധതിയായി മാറ്റുകയാണെന്നുമുള്ള യാഥാർത്ഥ്യം വിളിച്ചു പറയാൻ ഇത്രയും സമയം എടുക്കേണ്ടി വന്നത് കോൺഗ്രസിന്റെ മതനിരപേക്ഷ നിലപാടിലെ വ്യക്തതയില്ലായ്മയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത ഈ ഘട്ടത്തിൽ മൃദു ഹിന്ദുത്വം കൊണ്ട് ആർ എസ് എസ് മുന്നോട്ട് വയ്ക്കുന്ന തീവ്ര ഹിന്ദുത്വതയെ നേരിടാൻ ശ്രമിക്കുന്നത് നഷ്ടക്കച്ചവടമാകുമെന്ന കണക്കുകൂട്ടലായിരിക്കണം അയോധ്യ ചടങ്ങിൽ നിന്ന് മാറി നിൽക്കാൻ കോൺഗ്രസ് നേതാക്കളെ പ്രേരിപ്പിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. ഇടതുപക്ഷവും മറ്റു മതേതര പാർട്ടികളും സ്വീകരിച്ച തത്വാധിഷ്ഠിത നിലപാടിലേക്ക് കോൺഗ്രസും ഒടുവിൽ എത്തിച്ചേർന്നത് മതനിരപേക്ഷ ശക്തികളുടെ സമ്മർദ്ദം കൊണ്ട് മാത്രമാണെന്നും ഈ വിഷയത്തിൽ മുസ്ലിം ലീഗ് സ്വീകരിച്ച അഴകുഴമ്പൻ നയം ഇത്തരം വിഷയങ്ങളിൽ അവർ പിന്തുടർന്നു പോന്ന കാപട്യമാണ് തുറന്നു കാട്ടുന്നതെന്നും കാസിം ഇരിക്കൂർ പറഞ്ഞു. അതേസമയം കോൺഗ്രസിന് ജിന്നയുടെ പ്രേതം അവശേഷിച്ചതുകൊണ്ടാണ് അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് പങ്കെടുക്കാതിരുന്നതെന്നായിരുന്നു BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പ്രതികരിച്ചത്. ഹമാസ് റാലിയിൽ പങ്കെടുക്കുന്ന കോൺഗ്രസ് രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തെ അവഗണിക്കുന്നത് ഹൈന്ദവ ജനതയോടുള്ള വെല്ലുവിളിയാണെന്നും കോൺഗ്രസ് പൂർണ്ണമായും മൗലികവാദികൾക്ക് കീഴടങ്ങിക്കഴിഞ്ഞുവെന്നും പട്ടേലിന്റെ കാലത്ത് സോമനാഥ ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണം നടത്തിയ പാർട്ടി രാഹുലിന്റെ കാലത്ത് ശ്രീരാമ ജന്മഭൂമിയെ തിരസ്കരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.